Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറി കേട്ടോ. ചിക്കൻ കറിയാണ് സിമ്പിളായിട്ട് എടുത്ത് മാറ്റണ്ട, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് സവോള ഫ്രൈ ചെയ്തിട്ട് എടുക്കില്ലേ, അത്രയ്ക്ക് വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. ചെറിയ പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ എടുക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ പാത്രത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് ആ സവോള ഒരു സവോള തന്നെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവില്ലേ, അങ്ങനെ വേണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ഒരു പിടി നാളികേരം ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം ഒരു പിടി നാളികേരം ഇട്ട് കൊടുക്കുക. നാളികേരം ഇട്ട ശേഷം ചെറുതായിട്ട് കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്കിതിലേക്ക് ബാദാം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. നാലെണ്ണം വെച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതന്നെ ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ വരക്കും നമുക്ക് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. കണ്ട, ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി സെയിം പാനിൽ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് ഓയിലാണോ താല്പര്യം അതെടുത്താൽ മതി കേട്ടോ. ഇനി ഒരു 2 സവോള എടുത്തിട്ടുണ്ടായിരുന്നേ. വലിയ സവോള ഉണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് പിന്നെ ഈ സമയത്ത് സവോള താല്പര്യമില്ലെങ്കിൽ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ കേട്ട് കുറച്ചുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അങ്ങനെ ചെറിയുള്ളി നന്നാക്കാൻ മടിയുള്ള കാരണം കൊണ്ട് സവോള എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് വാടാൻ വേണ്ടിയിട്ട് വയ്ക്കുക. ഇനി നമുക്ക് ചിക്കൻ എടുത്തിട്ടുണ്ട്. 1 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. ആവശ്യമില്ല ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഈ മിക്സ് ചെയ്യണത് നമുക്ക് രാവിലെ ഉണ്ടാക്കണമെങ്കിൽ രാത്രി തന്നെ മിക്സ് ചെയ്തിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കണ്ട, നമ്മൾ സവോള ഇങ്ങനെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിന്റെ കൂടെയും അല്ലെങ്കിൽ ചോറിന്റെ കൂടെയും നെയ്ച്ചോറിന്റെ കൂടെയും പത്തിരിയും ഇടിയപ്പം അപ്പം ഞാൻ അപ്പത്തിന്റെ കൂടെയാണ് ഇത് സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സവോള നന്നായിട്ട് വാടി വരണം കേട്ടോ. കണ്ട, ഇങ്ങനെ നന്നായിട്ട് വാടി വന്ന ശേഷം മാത്രം നമുക്കിതിലേക്ക് ആവശ്യമുള്ള ആ സവാള നമുക്ക് നന്നായിട്ട് വാടി വരണം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം മൂടി വെച്ച ശേഷം ഒരു 10-15 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. കണ്ട, കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് കേട്ടോ. ഒരു 2 മിനിറ്റ് കൂടി കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇത് നമുക്ക് സൈഡിൽ വെച്ചിട്ട് വേറെ പനിയൊക്കെ എടുക്കാം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുത്താൽ. ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തെന്ന് നോക്കുക. വെന്ന ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ <laughs> സവോളയും പിന്നെ നാളികേരം പേസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. സോ ചിക്കൻ കുറച്ച് വെന്ത ശേഷം മാത്രം നമുക്ക് ഈ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴെല്ലാം ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ പെട്ടെന്നായിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് മുളക് പൊടി കുറവുണ്ടെങ്കിൽ ടേസ്റ്റ് നോക്കുക, കുറവുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മുളക് പൊടി ചേർത്ത് കൊടുക്കണ്ട, കുരുമുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ആണ് കേട്ടോ ലാസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു 10 മിനിറ്റ് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കുക കേട്ടോ. ഞാൻ ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തിട്ട് എടുക്കണമെന്നുണ്ട്.
കണ്ട, 10 മിനിറ്റിന് ശേഷം നമ്മൾ ചിക്കൻ്റെ ഗ്രേവി കണ്ട നല്ല തിക്കായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇത്രയല്ല കേട്ടോ, ഫ്ലെയിം ഓഫ് ആക്കുക. ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ.